കുത്തി ഇറക്കാൻ കത്തി. Ready one two three.
Happy birthday to
അങ്ങനെയല്ല,
പണി പാളി ഗൈസ്. ഏ മരിക്കണം എന്നല്ല, വരിക്കെന്ന് പറഞ്ഞ പാവം കേട്ടത് മരിക്കുന്നതാണ്.
മതി.
There are two types of chakkas. One type is varikka and another type is കൂഴ. പറ്റാത്ത പണിക്ക് പോലെന്ന് പണ്ടോട്ടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്. എന്നോട് എന്താ അഭിനയമാണ്, എനിക്ക് കുറച്ചേരം അഭിനയമാണ് അതും വായി വെച്ചിട്ടുണ്ട്. പ്രൈവറ്റ് ബസ്സിൽ പോകാനാണ് ഇഷ്ടം. കാരണം അച്ഛൻ കൂടെ ഉണ്ട്. അച്ഛൻ അച്ഛനെ ഒന്ന് കാണിക്കച്ചേ കാണിക്കച്ചേ. നടക്കാൻ പറ്റുന്നില്ല, ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല. ചെളി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ചെളിയാണ്. നോക്കുമ്പോ റോഡ് സൈഡിൽ കാണുന്ന കാഴ്ചയാണ് വേസ്റ്റിന്റെ കൂമ്പാരം.
Sit down.
Sit down.
ദേ പറഞ്ഞപ്പോ ഇരുന്നല്ല.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോകുന്നു? അതെ ഗൈസ്, നമ്മൾ ചക്ക മുറിക്കാൻ പോവാണ്. നമുക്കൊരു ചക്ക ഇട്ടിട്ടുണ്ട്. ഇത് വരിക്ക ചക്കയാണോ കൂഴച്ചക്കയാണോ?
വരിക്ക
വരിക്കയായിരിക്കും ഗൈസ്. വരിക്കയാണെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് മുറിക്കാം. മുറിച്ചു കഴിയുമ്പോ എന്താണെങ്കിലും മനസ്സിലാവും വരിക്കയാണോ കൂഴയാണോ എന്ന്. അപ്പൊ കുഞ്ഞപ്പനാണ് എന്റെ മുറിക്കൽ പാർട്ട്ണർ, സഹായിക്കാൻ വന്നിരിക്കുന്നത്. എണ്ണയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചറയുണ്ട്, കയ്യിലായി കഴിഞ്ഞാൽ ചറ പോവൂല. കുഞ്ഞപ്പൻ ഓ സാങ്കുട്ടൻ കയറണല്ലോ അവിടെ. കുഞ്ഞപ്പൻ ഇത്ര നേരം സാമിന്റെ കൂടെ അപ്പുറത്ത് അവന് കൂട്ടുകാരന്റെ വീട്ടിലായിരുന്നു. ഞാനിപ്പൊ അവൻ അവിടെ നിന്ന് എടുത്തുള്ളു ഗൈസ്. അപ്പൊ അതേ ഏറ്റവും ചീത്ത ഉടുപ്പിട്ട് കൊടുത്തേക്കാണ്. കാരണം കറ പറ്റിയ ഉടുപ്പേന്ന് പോവില്ല. നല്ല ഉടുപ്പിട്ട് ആരും ചക്ക മുറിക്കല്ലേ. അപ്പൊ അതേ നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ എണ്ണ പെരട്ടാം. എണ്ണ കയ്യിലേക്ക് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ എണ്ണ പുരട്ടി കൊടുക്കാം, അല്ലെങ്കിൽ കയ്യിന്ന് പോവത്തില്ല ഗൈസ്.
എനിക്കെണ്ണ വേണ്ട വേണ്ട.
നിനക്ക് എണ്ണ വേണം? നീ ഇതിൽ കയറി പിടിക്കൂലേ? ആ കുഞ്ഞപ്പ ഇതിൽ കയറി പിടിച്ചു കഴിഞ്ഞാ പൊന്നിന്റെ കയ്യിലൊക്കെ എണ്ണയാവും. താ
പക്ഷേ ഇത്
കുഞ്ഞപ്പന്റെ കയ്യിൽ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് അപ്പൊ എനിക്ക് ചക്ക മുറിക്കാൻ എന്റെ ഇരിപ്പൊക്കെ കണ്ടാത്തൊന്നും ഞാൻ നല്ല മുറിക്കുമെന്ന് പക്ഷെ എനിക്കറിയില്ല ഗൈസ്. എന്താണെങ്കിലും എന്റെ സർവ്വശക്തി എടുത്ത് ഞാൻ മുറിച്ചു നോക്കാം. എന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ അച്ഛയുടെ കയ്യിലേക്ക് ഞാനിത് ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും. വൺ ടു കുഞ്ഞെ കേക്ക് മുറിക്കുന്ന പോലെ മുറിച്ചാലോ? ആ ഹാപ്പി ബർത്ത്ഡേ പഠിക്കും.
happy birthday to you, happy birthday to
അങ്ങനെയല്ല, കത്തി ആദ്യം കുത്തി ഇറക്കാം, എന്നിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇറക്കണം.
ആ ഗൈസ് അച്ഛ പറയുന്നത് ആദ്യം കത്തി കുത്തി ഇറക്കിയിട്ടാണെന്നാണ്. നമുക്ക് കുത്തി ചേ കുത്തി ഇറക്കാൻ കത്തി. Ready one two three. ആ മനസ്സിലായ അച്ഛൻ. അച്ഛൻ ബുദ്ധിമാൻ തന്നെ. അച്ഛൻ ഇതിനു മുമ്പ് ചക്ക മുറിക്കില്ലായിരുന്നു അച്ഛയുടെ ജോലി. കുഞ്ഞപ്പ അമ്മയെ സഹായിക്കാണ് ഗൈസ്. ആടെ പൊന്നെ അച്ഛൻ പറഞ്ഞ കറക്റ്റാ. നമുക്ക് ഈ കുത്തനെ തന്നെ ഒന്നുകൂടി ഇട്ടിട്ട് അടി ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ മുറിച്ചെടുത്തു. ഇത് കൂഴച്ചക്കയാണ് ഗൈസ്, വരിക്കല്ല കൂഴയാ അല്ലേ അച്ഛേ?
ഗൈസ്,
ഓയ്യോ പണി പാളി ഗൈസ്. അമ്മയോട് പറഞ്ഞാലാ ഏ ഇത് കൂഴച്ചക്കയാണ് ഗൈസ്, പണി പാളി ഗൈസ്. കുഞ്ഞുപാ ഇത് കൂഴച്ചക്കയാടാ. ആ അവന് കൂഴ എന്താണ് വരിക്ക എന്താന്ന് അറിയാൻ പ്രായമായിട്ടില്ല ഗൈസ്.
മജിക്ക് മജിക്ക്
ഏ മരിക്കണം എന്നല്ല, വരിക്കെന്ന് പറഞ്ഞ പാവം കേട്ടത് മരിക്കെന്നാണ്. ഇത് വരിക്ക, വരിക്കുണ്ട്. Two type, there are two types of chakkas. One type is varikka and another type is kuzha. Guys ഇത് ഞാൻ അയ്യോ ദൈവമേ പറ്റാത്ത പണിക്ക് പോലെന്ന് പണ്ടോട്ടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് എന്നോട് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇത് ഇത് ഞാൻ മുറിച്ചെടുത്തിട്ട് നിങ്ങളെ കാണിച്ചാ മതിയോ ഗൈസ്? അച്ഛേ പ്ലീസ്. അമ്മ അച്ഛടെ കൊടുത്തടാ മുറിക്കാൻ. അച്ഛൻ മുറിച്ചോണ്ടിരിക്കാണ് ഗൈസ്. ഇതിൽ എണ്ണ തേക്കാത്തോണ്ട്
ഗൈസ്, ഞാൻ എന്നാ കഴിക്കും.
എണ്ണ കഴിക്കുക, കൈ കഴിക്കാ കുഞ്ഞെ. ആ ഗ്ലാസ്സിൽ കുടിക്കു കുഞ്ഞെ. ദേ ഇല്ലേ ജഗ്ഗിലെടുത്ത് കുടിക്കണ്. അച്ഛേ വരിക്കല് കൂഴല്ലേ, നല്ല കൂഴല്ലേ ഗൈസ്? നല്ല കൂഴയാണ്, ഒരു രക്ഷയില്ല. നമുക്കിത് റെഡിയാക്കി വെക്കാം. ഇതിന്റെ ചക്കക്കുരുവൊക്കെ എടുത്ത് വെക്കാം ഗൈസ്. അപ്പൊ അച്ഛൻ എനിക്ക് എല്ലാം വെട്ടി റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കുരു സെപ്പറേറ്റ് ചെയ്ത് എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ശരി സെപ്പറേറ്റ്, എപ്പോഴും ഞാൻ സെപ്പറേറ്റ് എന്നത് കുരു സെപ്പറേറ്റ് ചെയ്ത് എടുത്തോണ്ടിരിക്കുകയാണ്. പൊക്കല്ലേ പോലെ എന്താണ് ആ കാണിക്കാൻ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി പൊക്കി പിടിക്കുകയാണ് കേട്ടോ കുഞ്ഞിപ്പൻ. അപ്പൊ ഞാൻ ഇതിന്റെ അകത്തുനിന്ന് കുരു എടുക്കാണ്. അതുകൊണ്ട് ചക്ക അട ഉണ്ടാക്കാന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. എന്താവും അറിയില്ല. അയ്യോ തൊടല്ലേ തൊടല്ലേ കൂടാ വേണ്ട, don't don't touch.
ഇല്ല, തോന്നല്ല, അതുണ്ട് അതുണ്ട് കുയുണ്ട്.
ആ അമ്മ എടുത്തോളാം കുരു. ആ ആ മതി മതി, പൊക്കോ പൊക്കോ ഗൈസ്. അപ്പൊ ഇത് ക്ലീൻ ചെയ്തിട്ട് എന്നിട്ട് കാണിക്കാവേ. ബൈ ഗൈസ്. അപ്പൊ നമ്മുടെ ചക്കയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ചോറ് തിന്നാൻ പോവാണ്. സമയം താമസിച്ചു, ചക്ക വെട്ടിപ്പൊളിച്ചൊക്കെ ഇരുന്ന് താമസിച്ചു പോയി. അപ്പൊ അതേ കുഞ്ഞപ്പനാണെങ്കിൽ പഴമൊക്കെ തിന്ന് നടന്നാണ് കേട്ടോ. അതുകൊണ്ട് അവനാണെങ്കിൽ വിശപ്പില്ല, വിശക്കല്ല വിശക്കല്ല നമ്മൾ പിണങ്ങിയിരിക്കുകയാണേ. അപ്പൊ ചെമ്മീൻ കറിയാണ് ഗൈസ്. ചെമ്മീനും ചോറുമാണ് കഴിക്കുന്നത് കേട്ടോ. വേറെ പച്ചക്കായ ഉണ്ട്, പച്ചക്കായ ചിലപ്പോ അവൻ തിന്നത്തില്ല. കുഞ്ഞു തിന്നുവാ? ഇത് ഇത് ഇത്തിരി തിന്ന് നോക്കിയോ കുഞ്ഞു? ആ ആ ആ മാതുറക്ക്.
ആ ഇച്ചിരി കഴിക്കുമ്പോ നീ ഒരു പിടി മതി, ലാസ്റ്റ് പിടിയായത്. എന്താ എന്താ അഭിനയമാണ്? ഇനി കുറച്ചേരം അഭിനയമാണ് അതും വായി വെച്ചോണ്ട്. കഴിക്ക് കഴിക്ക്, ചവച്ച് കഴിക്ക്, കഴിക്കത്. കൈയൊക്കെ നല്ലോണം കഴുകിയിട്ട് വന്നാണ് കേട്ടോ മറ്റേ ചക്കയുടെ പശ. വേണ്ടേ നിനക്ക്? എടാ അല്ലെങ്കിൽ വിശക്കും. ഗൈസ് അപ്പൊ നമ്മളിത് വേഗം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് സ്ഥലം, ഒരു സ്ഥലത്ത് പോണം എന്ന് പറഞ്ഞില്ലേ, ഒരു സ്ഥലത്തല്ല രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പോണം. ഇന്ന് ബസ്സിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കാറും വർക്ക്ഷോപ്പിലാണ്, ബൈക്കും വർക്ക്ഷോപ്പിലാണ്. കുറച്ച് ദിവസമായിട്ട് വർക്ക്ഷോപ്പിലായിരുന്നു. ഇപ്പൊ നമുക്ക് കാറിലും ബൈക്കിലും ഒരു സാധനം തിരിച്ചു കിട്ടാൻ പോവാണ്. അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അത് വാങ്ങിച്ചിട്ട് വേറൊരു സ്ഥലത്ത് പോണം, പിന്നെ വേറൊരു സ്ഥലത്ത് പോണം. അല്ലേ കുഞ്ഞിപ്പാ? എവിടെയൊക്കെ പോണമെന്ന് ഒരു എത്തുപിടിയില്ല ഗൈസ്. വാ, പോകുന്ന വഴിയെല്ലാം കാണിച്ചു തരാം കേട്ടോ. Let's go.
Let's go.
ബസ്സിൽ പോകുന്നതിന്റെ സന്തോഷാണ് കുഞ്ഞപ്പന്. നമ്മൾ എപ്പോഴും ഒന്നെങ്കിൽ ബൈക്കില് മൈന ഗൈസ്, മൈന ഉണ്ട് റോട്ടി. നമ്മൾ ഒന്നെങ്കിൽ ബൈക്കിന് അല്ലെങ്കിൽ ബസ്സിന് കാറിന് പോണോണ്ടേ കുഞ്ഞപ്പന് ബസ്സിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമാണ് ഗൈസ്. പ്രൈവറ്റ് ബസ്സിൽ പോകാനാണ് ഇഷ്ടം. കാരണം പ്രൈവറ്റ് ബസ്സിലെ പാട്ടുണ്ടല്ലോ, അത് കേട്ട് നല്ല മഴയത്ത് ആ സൈഡ് സീറ്റിലിരിക്കാൻ അടിപൊളിയല്ലേ. ദൈവമേ, ബസ്സൊക്കെ കയറുമ്പോ മഴ വന്നേ, ഇത് ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോ മഴ നിക്കണേ. കുഞ്ഞപ്പാ ഓടല്ലേ ഗൈസ്. അച്ഛൻ കൂടെ ഉണ്ട്. അച്ഛൻ അച്ഛനെ ഒന്ന് കാണിക്കച്ചേ കാണിക്കച്ചേ. കുഞ്ഞപ്പ നേരെ ഓടി. കുഞ്ഞപ്പ ആ റോട്ടിലോട്ട് ഓടരുത്, ഇത് നമ്മുടെ റോഡാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനും റെഡ്, ഞാനൊരു മെറൂണാണ്, അച്ചായി ഒരു റെഡാണ്, കുഞ്ഞപ്പനൊരു ഓറഞ്ചാണ് ഗൈസ്.
ഇതല്ല.
ഓറഞ്ച് കളറാ അത്.
അല്ല, ഇത് ഓറഞ്ചല്ല.
പിന്നെന്ത് കളറാ?
ഇത് ഇത് ഓറഞ്ച് അല്ല, ഇത് പപ്പൽ.
ഉം ഉം പർപ്പിളാ.
അയ്യോ അയ്യോ.
പോക്കോളാ നീ. നമ്മളങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന വഴി ഓരോ കടയിലുള്ളവരും റോട്ടിൽ കൂടി പോകുന്നവരൊക്കെ ചോദിക്കുകയാണ് കേട്ടോ, എവിടെ പോണേ, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ. എല്ലാം നമ്മുടെ സ്വന്തം നാട്ടുകാരാണ്. ഈ കടകളെല്ലാം നിങ്ങൾക്ക് നമ്മുടെ നേരത്തെയുള്ള ഷോർട്സ് കണ്ടവർക്ക് അറിയായിരിക്കും. കുഞ്ഞപ്പനെ അംഗനവാടി കൊണ്ടുപോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഇവിടെ കയറി ഹാജർ വെച്ചിട്ടേ അവൻ വീട്ടിലേക്ക് വരുവുള്ളായിരുന്നേ. ഇപ്പൊ സ്കൂളിൽ ചേർത്തതുകൊണ്ട് ഈ കടകളിലേക്ക് ഒന്നും അങ്ങനെ ഞങ്ങൾ പോകാറേ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഭയങ്കര പരിഭവം, എന്താണ് ഇപ്പൊ വരാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ വല്യത്തോട് ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് തന്നെ ഒരു ബേക്കറി ഉണ്ട്. കുഞ്ഞപ്പൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ് കേട്ടോ ബേക്കറിയിൽ ഓരോന്ന് തൂങ്ങിക്കിടക്കുന്നത് കണ്ടിട്ട്. ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല ഗൈസ്, അതൊന്നും കൊള്ളത്തില്ല കുഞ്ഞി, അതൊന്നും കഴിക്കരുത്, മഴയാണ്, ഉവാ വരുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് കൊണ്ടുപോവാണ്. ബസ് വന്നപ്പോൾ അവൻ സൈഡ് സീറ്റിലിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അപ്പുറത്തിരുന്നു, അച്ചായി ആണെങ്കിൽ വേറെ സീറ്റിൽ ഇരുന്നു. അപ്പൊ ഞങ്ങൾക്ക് സങ്കടം വന്നു. അങ്ങനെ അച്ഛനെ വിളിച്ച് ഞങ്ങളുടെ അടുത്ത് ഇരുത്തിരിച്ചിട്ട് കുഞ്ഞപ്പനെ എടുത്ത് ഞാൻ മടിയിൽ വെച്ച് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പ്രാർത്ഥിച്ചത് നിങ്ങൾ കേട്ടല്ലോ, ദൈവമേ മഴ വീണേ ബസ്സിൽ കയറുമ്പോഴെന്ന്. എന്റെ പ്രാർത്ഥന ദൈവം കേട്ട പോലെ ആയിരുന്നു. ബസ്സിൽ കയറി ഉടനെ തന്നെ നല്ല മഴ പെയ്തു കേട്ടോ. ആ അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ മഴ കണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കാന്ന്. പക്ഷെ മൊത്തം വെള്ളം നമ്മുടെ മേത്തേക്ക് വീഴുന്നോണ്ട് അവസാനം ഷട്ടർ ഇടേണ്ടി വന്നു കേട്ടോ. അത് ഞങ്ങൾ എരമല്ലൂര് പോയി ഇറങ്ങി. അവിടെ നിന്ന് വേറെ ബസ് കയറിയിട്ട് ചന്ദ്രൂര് വന്നിറങ്ങി. ചന്ദ്രൂര് വന്നിറങ്ങിയപ്പോഴുള്ള അവസ്ഥ ഇതായിരുന്നു. എന്താ ഗായ്സ്, അങ്ങനെ നമ്മൾ ചന്ദ്രൂര് വന്നിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ എരമല്ലൂര് വന്നിറങ്ങിയിട്ട് ബസ് കയറിയിട്ട് രണ്ടാമത് വേറൊരു ബസ് പിടിച്ചിട്ട് ചന്ദ്രൂര് വന്നിറങ്ങിയിരിക്കുകയാണ്.
എന്റെ ദൈവമേ, ഞങ്ങള് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണെന്ന് തോന്നണല്ലേ ഇങ്ങനെ റോഡിൽ കൂടി. ഈ റോഡ് പണിക്ക് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് എൻ എച്ച് കൂടി നടക്കുന്നത് ഗൈസ്. ഒരു രക്ഷയില്ല കേട്ടോ. നടന്നു പോണവർക്കും സൈക്കിളിൽ പോകുന്നവർക്കൊക്കെ അവസ്ഥയാണ്. നടക്കാൻ പറ്റുന്നില്ല, ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല. ചെളി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ചെളിയാണ്. ചെളിയെന്നൊക്കെ പറഞ്ഞ കാല് പൂണ്ടു പോകുന്ന ചെളിയാണ് ഗൈസ്. ചേട്ടൻ ഒരു വിധത്തിലാണ് കുഞ്ഞപ്പനെ എടുത്തോണ്ട്, ഞാൻ എനിക്ക് കുഞ്ഞപ്പനെ എടുത്തോണ്ട് നടക്കാൻ പറ്റത്തില്ല, ഞാനും അവനും കൂടി ആ വെള്ളത്തിലോട്ട് മറിഞ്ഞു വീഴും. ചേട്ടൻ ഭയങ്കര പാടുപെട്ട് അവനെ ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് നിർത്തി. ഞാൻ ഒരു വിധത്തിൽ കാല് പൂണ്ടു പോകാണ്ട് ചെളിയില്ലാത്ത സ്ഥലം നോക്കി കാല് കാല് വെച്ച് വന്ന് കേട്ടോ. നോക്കുമ്പോൾ ഈ റോഡ് സൈഡിൽ കാണുന്ന കാഴ്ചയാണ് വേസ്റ്റിന്റെ കൂമ്പാരം. നമ്മുടെയൊക്കെ ഇവിടെ വേസ്റ്റ് എടുത്തോണ്ട് പോയാൽ നല്ല രീതിയിൽ തന്നെയാണ് അവർ കെട്ടി പാക്ക് ചെയ്തൊരു സ്ഥലത്ത് കൊണ്ട് വെക്കുന്നത്. ആ ഒരു ഭാഗത്ത് എന്താ ഇങ്ങനെയെന്ന് അറിയില്ല, എല്ലാ റോഡിൽ വലിച്ചു വാരി ഇട്ടേക്കുവാണേ. അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പിലെത്തി. അപ്പൊ പൊടിമഴയുണ്ട് കേട്ടോ. അപ്പൊ അച്ചായി വർക്ക്ഷോപ്പിലേക്ക് പോയി. ഞങ്ങൾ അവിടെ ഒരു കടയും വീടും കൂടി ഉണ്ടായിരുന്നു, നമ്മുടെ കുഞ്ഞമ്മയുടെ കട പോലെ. അപ്പൊ അവിടെ കയറി നിന്നു. ആ ഇത്താനോട് സംസാരിച്ചോണ്ടൊക്കെ അങ്ങനെ നിന്നു. ഓ, കാറ് കിട്ടി. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഗൈസ് ഒന്ന് ആശ്വാസമായത്. ജീവനും കൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി. എനിക്ക് അവിടെ കൂടി നടന്ന് പിടിച്ച് വന്നപ്പോ വിയർത്ത് കുളിച്ചൊരു പരുവായി കേട്ടോ. ഇത് പെട്രോൾ അടിക്കാൻ നമ്മൾ പെട്രോൾ പമ്പിൽ കയറിയതാണ്. കുഞ്ഞു പോയി. ഓ, കുഞ്ഞപ്പന്റെ ചെരുപ്പ് മൊത്തം ചെളിയാണ് ഗൈസ്. അവന്റെ ചെരുപ്പ് ഇവിടെ ഫ്രണ്ടിൽ ഊരി ഇട്ടിട്ട് അവൻ പുറകിൽ പോയിരിക്കുകയാണ് കേട്ടോ. ഡോർ ആരും ഒന്നും തോന്നണ്ട, ഡോർ ചൈൽഡ് ലോക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. അവൻ അകത്തുനിന്ന് ഡോറ് തുറക്കാൻ പറ്റില്ല, ആ രീതിയിലാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആ കണ്ട ചെളി മാത്രമല്ല കേട്ടോ, അതിനേക്കാളും കൂടുതൽ ദൂരം നമുക്ക് നടക്കാനും ഉണ്ടായിരുന്നു. ഒരുപാട് ചെളിയും ഉണ്ടായിരുന്നു. എല്ലാം കൂടി ഒന്നും വീഡിയോ എടുത്തില്ല. നമ്മൾ ശരിക്കും മാമന്റെ വീട്ടിൽ പോവായിരുന്നു കേട്ടോ. മാമന് വയ്യാണ്ടിരിക്കുന്നതുകൊണ്ട് മാമനെ കാണാൻ വേണ്ടി പോവാണ്. അരൂരാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടി അവിടെ അരൂരത്തെ ഒരു ഫ്രൂട്ട്സ് കടയിൽ കയറിയതാണ്. ഈ ഫ്രൂട്ട്സ് കടയിൽ ചെന്ന് എത്താൻ പെട്ട പാട്, അതായത് ഈ മേൽപ്പാലം പണി നടക്കുന്നതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട്. ശരിക്കും ആ ഒരു സ്ഥലത്തുള്ള എന്താ തുറവൂര് മുതൽ അരൂര് വരെയുള്ള ആൾക്കാരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ് ഗൈസ്. വളരെ ആർക്കും കച്ചവടവും ഇല്ല, കടകളും കുറെ പൂട്ടിപ്പോയി. റോഡ് സൈഡിലൊന്നും വണ്ടി നിർത്താനും പാർക്ക് ചെയ്യാനും പറ്റില്ലല്ലോ ഈ റോഡ് പണി കാരണം. ഒരുപാട് മനുഷ്യന്മാർ കുറേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, രണ്ട് മൂന്ന് വർഷം, ഇനി എന്തോ മൂന്ന് വർഷം കൂടി ഉള്ളെന്ന് തോന്നുന്നു, അതിനുള്ളിൽ എല്ലാം റെഡിയാവുമായിരിക്കും. ഈ ഫ്രൂട്ട്സ് കടയിൽ ഞങ്ങൾ ഒരു സൈഡിൽ കാറ് ഒതുക്കി നിർത്തിയിട്ട് കാറിൽ നിന്ന് ഇറങ്ങി എന്തോരം നടന്നിട്ടാണെന്ന് അറിയാമോ ഈ ഫ്രൂട്ട്സ് കടയിൽ എത്തിയത്. അടിപൊളി കുറേ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മാമന്റെ വീട് അപ്പുറത്തെ സൈഡിലാണ്. ഈ കണ്ടില്ലേ റോഡ് പണി കാരണം അവിടെ എല്ലാം അടച്ചു വെച്ചിരിക്കുകയാണല്ലോ. ഒരുപാട് നടന്ന് കറങ്ങി വന്നാണ് നമ്മൾ ഈ ഫ്രൂട്ട്സ് വാങ്ങിച്ചത്. പിന്നെ ബേക്കറി കയറി ബേക്കറിയിൽ നിന്നും കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു. അതിന്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ, കാരണം സന്ധ്യ ആവാറായി. എങ്ങനെയെങ്കിലും ഒന്ന് മാമന്റെ വീട്ടിൽ എത്തിയാൽ മതി എന്നായിരുന്നു. അങ്ങനെ മാമന്റെ വീട്ടിലെത്തി ഗൈസ്. അവിടെ ഒരു ടോമി എന്ന് പറയുന്ന പട്ടിക്കുട്ടനുണ്ട് കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ അവനുമായിട്ട് നല്ല കൂട്ടായിരുന്നു. കാണിച്ചു തരാം.
Sit down.
Sit down.
Sit down.
ദേ പറഞ്ഞപ്പോ ഇരുന്നല്ലേ.
കുഞ്ഞപ്പൻ കണ്ട പെട്ടെന്ന് തന്നെ ടോമിയായിട്ട് കൂട്ടായി. ടോമി പാവാണ് കേട്ടോ. കൂട്ടിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങളുമായിട്ട് കളിക്കുകയൊക്കെ ചെയ്തു. ബണ്ണൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കുഞ്ഞപ്പൻ. മാമൻ പറഞ്ഞു എടാ ബണ്ണിട്ട് കൊടുക്കുന്നവരെ മാമൻ കൊണ്ടുവന്ന് കൊടുത്തിട്ട് കുഞ്ഞപ്പൻ അതൊക്കെ ഇട്ട് കൊടുത്തു. ഗൈസ് വേറെ പല സ്ഥലത്തൊക്കെ പോകാനുണ്ടായിരുന്നു. പക്ഷെ സന്ധ്യയായി താമസിച്ചത് കൊണ്ട് പിന്നെ നമ്മൾ വേറെ എങ്ങോട്ടും പോയില്ല. മാമന്റെ വീട്ടിൽ തന്നെയായിരുന്നു രാത്രി ഫുള്ളും. എന്നിട്ട് നേരെ തിരിച്ച് ഞങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.